മന്ത്രി MB രാജേഷ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന രാജാവിനോട് അല്ലെങ്കിൽ തമ്പ്രാനോട് വളരെ അപമര്യാദയായി പെരുമാറി എന്നുള്ള നിലയ്ക്ക് ഇന്നിപ്പോ മാപ്ര കോലുകൾക്ക് മുന്നിൽ സതീശൻ ഒരു പരിഭവം പങ്കുവച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന് വെച്ചാൽ ആരാ? ഈ നാട്ടുരാജ്യത്തെ തമ്പ്രാനല്ലേ? ആ തമ്പ്രാനെ കുറിച്ച് എന്തെങ്കിലും ഒരാൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ വിമർശിക്കുന്നത്? എത്ര നികൃഷ്ടമായ ഭാഷയാണ് MB രാജേഷ് ഉപയോഗിച്ചതായി തമ്പ്രാൻ പരിഭവിക്കുന്നതെന്നൊന്ന് കേട്ടെ.
ഇന്നലെ മന്ത്രി MB രാജേഷ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു എന്നാ. സാധാരണ പറയാറുള്ളത് എന്താ? ഞങ്ങൾക്ക് എഴുത്തും വായനയൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെല്ലാം. ഇവരെല്ലാം ബുദ്ധിജീവികളാണ്. ഇവരുടെ ബുദ്ധിജീവി നാട്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ, കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്കാ. അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. പിണറായി വിജയന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ്.
തിരുവുള്ളക്കേടുണ്ടായിരിക്കുകയാണ്. നമ്മെക്കുറിച്ചൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സംസാരിക്കേണ്ടത് ഇങ്ങനത്തെ ഭാഷയിലാണോ? വിളിച്ചു കൂവിയത്രേ. ഇത് ഈ നാട്ടിലെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായവർക്ക് ഉപയോഗിക്കേണ്ട ഭാഷയാണോ? അതും എന്നെപ്പോലെ ഒരു മാടമ്പി തറവാടിൽ ജനിച്ച പ്രതിപക്ഷ തമ്പ്രാൻ എന്നുള്ള പരിഗണന പോലുമില്ലാതെ വിളിച്ചു കൂവിയത്രേ. അതിനോട് ക്ഷമിക്കാൻ ഈ തമ്പ്രാന് കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അതൊന്നുമല്ല, പ്രതിപക്ഷ നേതാവ് അതാണ് ഈ നാട്ടിലെ തമ്പ്രാൻ, അതാണ് ഈ നാട്ടിലെ ഏറ്റവും പവറുള്ള പദവി. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഈ നാടിന്റെ നികുതി പണത്തെ ധൂർത്തടിച്ച് വിദേശയാത്ര, മാധ്യമങ്ങളുമായി ഗൂഢാലോചന നടത്താൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക ഇടം, അതാണ് ഈ പറയുന്ന കന്റോൺമെന്റ് ഹൗസ്. അങ്ങനെയുള്ള ഒരു തമ്പ്രാന്റെ മനോഭാവമാണ്. ആദ്യം കേട്ടപ്പോൾ MB രാജേഷ് എന്തോ മോശ പദപ്രയോഗം നടത്തിയെന്നാണ് തോന്നിയത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന തമ്പ്രാന്റെ വെരിഫൈഡ് പേജിൽ നിന്ന് വന്ന ഭാഷയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ തമ്പ്രാനെ KPCC president വിളിച്ച ഭാഷയും നമ്മൾ കേട്ടതാണ്, ഓർമ്മയില്ലേ?
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞു?
My dear പ്രതിപക്ഷ തമ്പ്രാനെ, എന്തേ ആ മൈന വരാൻ വൈകുന്നു എന്ന് ചോദിച്ചതിനേക്കാൾ എത്ര തീവ്രമായിട്ടുള്ള ഭാഷയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില കൽപ്പനകൾ. തമ്പ്രാക്കന്മാരോട് സംസാരിക്കുന്ന രീതി വിളിച്ചു കൂവിയെന്ന് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞാൽ അതെന്തോ വലിയ അപമാനം അത്രേ. എന്നെക്കുറിച്ച് പറയുമ്പോൾ തമ്പ്രാൻ മൊഴിഞ്ഞു, തമ്പ്രാൻ ആജ്ഞാപിച്ചു, തമ്പ്രാന്റെ തിരുഭാഷ തുടങ്ങി വളരെ മാന്യമായ സവർണ ഭാഷ ഉപയോഗപ്പെടുത്തി വേണം എന്നെക്കുറിച്ച് സംസാരിക്കാൻ.
ഒരു പ്രതിപക്ഷ നേതാവായപ്പോൾ വിളിച്ച് കൂവി എന്ന് പറഞ്ഞപ്പോ സഹിച്ചില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സഭയിൽ പറഞ്ഞ വാചകങ്ങൾ പലതും ഈ പറയുന്ന മഹാന്റെ നിലവാരം എന്താണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എന്നിട്ടാണ് മാപ്ര കോലുകൾക്ക് മുന്നിൽ ഇടതുപക്ഷ മന്ത്രിമാർക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ നടക്കുന്നത്. പോയി പണി നോക്കുക എന്ന് ഈ നാട് തിരിച്ചു പറയും. അത്രേ ആ പ്രതിപക്ഷ തമ്പ്രാനോട് ഈ നാടിന് പറയാനുള്ളൂ. വേടന്റെ പാട്ടിൽ പറയുന്ന പോലെ നീ തമ്പ്രാനാണെങ്കിൽ ഞങ്ങൾക്കൊരു തൈരുമില്ല എന്ന് പറയുന്ന വാക്ക് ഈ സന്ദർഭത്തിലൊക്കെ അന്വർത്ഥമാകുകയാണെന്ന് പറയേണ്ടി വരികയാണ്.